ഇതാണ് എൻ്റെ ഇന്നത്തെ പണി. ഈ കൊള്ള് ഇത്ര പിടിപ്പിച്ചു, ഇത്ര വേലി കുത്തി, ഈ ഗ്രീൻ നെറ്റ് കെട്ടിയത് ആ പൊക്കത്തിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ മാവില്ലേ, ഇതാ ഈ മാവ് മുതൽ കെട്ടിയിട്ടുണ്ട്. ഇതാ ഈ മാവ് മുതൽ കെട്ടിയിട്ടുണ്ട് ഈ മാവ്. പിന്നെ ഇങ്ങനെ വന്ന് ഇത് കണ്ടോ, ഈ ഭാഗം മൊത്തം ഇടിഞ്ഞു പോയി. ഇതിന് മണ്ണ് മുഴുവൻ കോരി മേലേക്കിട്ട് ഇവിടെ കുറ്റി അടിച്ചിട്ടുണ്ട്. ഇനി ഒരു കഴുങ്ങ് മുറിച്ചത് കെട്ടണം. വെച്ചാലേ ബേക്കിൽ അത്ര തിണ്ടില്ല, ഇത് ഇളകി നിൽക്കുന്ന മണ്ണല്ലേ, അപ്പോൾ എനിക്കിതിൽ അത്ര ഉറപ്പായിട്ട് തോന്നുന്നില്ല.
മറ്റേത് ഒന്ന് തട വെച്ചിട്ട് നിക്കണോടത്തോളം നിക്കട്ടെ.
താഴേക്കിപ്പോൾ കുഴിയെടുക്കലും നടക്കൂലല്ലോ. കുഴിയെടുക്കണമെങ്കിൽ അങ്ങ് തലവേരെ എടുക്കണ്ടേ? അത്ര താഴ്ച കുഴിയെടുക്കാൻ പറ്റൂല.
2 ദിവസമായിട്ട് നല്ല എടുത്ത് ഇതാക്കി.
ഈ കുഴി മുഴുവൻ മണ്ണിട്ട് ഫില്ല് ചെയ്യണം. ഇവിടെ ഇങ്ങനെ കഴുങ്ങ് വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ പോകും. ഇതാണ് ചിലിമ്പിക്ക. ഇതുണ്ടോ, ഇത്ര കാലുകൾ കുത്തി തിണ്ട് ഇടിഞ്ഞെടുത്തേ. ഇതാ ഇത്രയും കാലുകൾ അടുപ്പിച്ചടുപ്പിച്ച് കുത്തിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കാലുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുത്തി ഇതിലേക്ക് മണ്ണിങ്ങനെ ചവിട്ടി ഉറപ്പിക്കുക. ഇതാണ് ഇന്നത്തെ പണി. കണ്ടോ, മണ്ണിങ്ങനെ ഇവിടെ ചവിട്ടി ഉറപ്പിച്ച് ഉറപ്പിച്ച് എടുക്കുകയാണ്. ചോറ് കഴിക്കലാണ്.
ഇത്രയായി പണി. അവിടം വരെ സിമൻ്റ് ഉണ്ട്, കെട്ടിയതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് പ്രശ്നം. അവിടെ ഉണ്ട് വലിയ രണ്ട് കുഴിയുണ്ട് താഴെ. അതാണ് ഈ തിണ്ടിങ്ങനെ ഇടിയുന്നത്. ഉണ്ടോ താഴെ രണ്ട് വലിയ കുഴി, ആ കെട്ടിടക്കാരത്. അതാണ് ഈ തിണ്ടിങ്ങനെ ഇടിഞ്ഞു വന്നത്. ഇത് അടുപ്പിച്ച് ഇടിച്ചിട്ടേ. ഇന്നത്തെ പണി കഴിഞ്ഞിട്ടില്ല കണ്ടോ. അവിടെ ഇനിയും കുഴി മൂടാനുണ്ട്, മണ്ണിനിയും മൂടാനുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെയായി, അടിപൊളിയായിന്നേ പറഞ്ഞു കേട്ടെ. ഉണ്ടോ ഈ വീടിൻ്റെ സൈഡാ.